തിരുവനന്തപുരം കോർപ്പറേഷനിൽ VV Rajesh mayor ആയതോടുകൂടി BJPയിലുള്ള വിഭാഗീയത അല്പം പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നൊരു സംശയം. അതിനോടൊപ്പം കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കൽ കൂടി സ്ത്രീകളെ പറ്റിക്കുന്ന ഒരു ഏർപ്പാട് ആവർത്തിക്കുന്നു.
ഇത് അങ്ങനെയും പറയാം. പക്ഷേ രാഷ്ട്രീയമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഏറെ മാനങ്ങളുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം തീർച്ചയായിട്ടും ശ്രീലേഖ IPS മുൻ DGP തിരുവനന്തപുരത്തെ ഒരു കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ തന്നെ പലരും മൂക്കത്ത് വിരൽ വെച്ചു.
അതെ,
എന്തുകൊണ്ടാണ് ഇവർ കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കുക, ഇത്ര മഹനീയമായ ഒരു DGP റാങ്കിലുള്ളൊരു സ്ഥാനത്തിരുന്നിട്ട് താഴേക്ക് വരുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. പക്ഷേ അന്ന് എല്ലാവരും പറഞ്ഞത് അത് മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് എന്നുള്ളതാണ്. ഏതാണ്ട് BJPയും ആ വിധത്തിൽ ആണെന്ന് നിഷേധിക്കാതെ പ്രചരണം കൊണ്ടുപോയതും തിരുവനന്തപുരത്തെ പ്രമുഖമായ ഒരു സ്ഥലത്ത് തന്നെ ശാസ്തമംഗലത്ത് അവരെ നിർത്തി മത്സരിപ്പിച്ചതും എല്ലാം.
അത് നിഷേധിക്കുന്നില്ലായിരുന്നു.
അപ്പോൾ അവിടെ മത്സരത്തിന് തന്നെ വലിയ കടുപ്പമായിരുന്നു. കാരണം ഈ മേയർ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും LDFിൻ്റെയും ഒരു വലിയ തന്ത്രമായിരുന്നു. അതിനാവുന്നതെല്ലാം അവർക്ക് പയറ്റി. അവരുടെ ഒരു മണ്ഡലമാണ്, വാർഡാണ് ശാസ്തമംഗലം. അവിടെ ഒരു വിജയം നേടുക അവർക്ക് അനായാസമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ശ്രീലേഖ എന്ന DGP മുന്നോട്ട് വന്നു. വളരെ തമ്പിങ് മെജോറിറ്റി കൂടി, ഏതാണ്ട് 700-നടുപ്പിച്ച് വോട്ടുകൾ ഭൂരിപക്ഷത്തോടു കൂടി, അത് നഗരസഭയിൽ വളരെ അസാധാരണമായ ഭൂരിപക്ഷം തന്നെയാണ്, വലിയ ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷത്തോടു കൂടി അവർ മുന്നോട്ട് വന്നു. അപ്പോൾ എല്ലാവരും വീണ്ടും പ്രതീക്ഷിച്ചു, അപ്പോൾ ഇനി മേയർ ശ്രീലേഖ IPS തന്നെയാണ്. പക്ഷേ അപ്പോൾ പലരും വേറെ ഒരു നിർദ്ദേശം, ഒരു ഇതും കൂടെ വന്നു, രാജേഷ് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ഈ ചാനലിൽ തന്നെ വന്ന് പറഞ്ഞു, തൊപ്പി വെച്ച DGP മേയറുടെ തൊപ്പിയും വെക്കും എന്ന് ഈ ചാനലിൽ തന്നെ ഞാനും ഒരിക്കൽ വന്ന് പറഞ്ഞു. അത് ഞാൻ പറയാൻ കാരണം, എനിക്ക് ഡൽഹിയിലെ ചില പ്രമുഖ വ്യക്തിത്വങ്ങളുമായിട്ടുള്ള ബന്ധം വെച്ച് കിട്ടിയ ഒരു അറിവ് ഇതാണ്. അതായത് തലസ്ഥാനത്ത് ഡൽഹിയിൽ ഒരു വനിതാ മേയർ ഇരിക്കുന്നു BJPയുടെ. അതുപോലെ തന്നെ ഒരു നാരീ ശക്തി തിരുവനന്തപുരത്ത് തെക്ക് ഇരിക്കട്ടെ എന്നുള്ളതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആലോചന എന്നുള്ളതാണ്. അതൊക്കെ തന്നെ നിലനിൽക്കുമ്പോഴും വേറെ ചില രാഷ്ട്രീയ പ്രതിസന്ധികൾ ഇതിനിടയ്ക്ക് ഉടലെടുത്തു. അതായത് കൃത്യം 50 സീറ്റ് മാത്രമുള്ള ഒരു കക്ഷിയായി BJP നിൽക്കുന്നു. കക്ഷികളുടെ എണ്ണത്തിൽ സീറ്റുകളുടെ എണ്ണത്തിൽ BJP ആണ് വലുത് എന്ന് പറയാം.
എന്നാൽ പോലും ഇടത് വലത് കക്ഷികൾ ഈ നിയമസഭ കഴിയുമ്പോൾ അവിശുദ്ധ അവിഹിത കൂട്ടുകെട്ടുകൾക്കൊന്നും മുതിരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കേരളമാണ് സ്ഥലം. BJP ഒരു കാരണവശാലും ഗുണം പിടിക്കരുത് എന്നുള്ള ആഗ്രഹിക്കുന്ന ഇടത് വലത് മുന്നണി കക്ഷികളും മാധ്യമങ്ങളും മാധ്യമ കുത്തകയും പിന്നെ പണച്ചാക്കുകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേരളം. കേരളത്തിൽ അതുപോലെ തന്നെ പ്രബലമായ രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങൾ ഒക്കെ ഇതിനെ എതിർക്കാനായി നിന്നിരിക്കും. എല്ലാവരുമല്ല ഞാൻ പറയുന്നത്, അതിലെ ഒരു വിഭാഗം ശക്തമായി എതിർത്തേക്കാം. തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു അധികാരം പിടിക്കുന്നത് എല്ലാവരെയും വളരെയധികം വിരളി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കാരണങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഈ 50 സീറ്റിൽ നിൽക്കുന്ന BJP ഇപ്പോൾ ഒരു സ്വതന്ത്രനെ കൂടെ കിട്ടി, രണ്ടുപേരുണ്ട്, രണ്ടുപേരെ ഒരാളുടെ മാത്രമേ നമുക്ക് ഉറപ്പായിട്ട് അറിയാൻ പറ്റുന്നുള്ളൂ. പാറ്റൂർ രാധാകൃഷ്ണനെ കൂടെ കിട്ടി, 51 ആയിട്ടുണ്ട്. ഇനി 101-ലേക്ക് മത്സരം നടന്നാലും വലിയ പ്രശ്നമില്ല. രാധാകൃഷ്ണൻ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, വിഴിഞ്ഞവും കൂടെ പിടിച്ചാലും വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിലും
അതിന് സാധ്യത അത്ര വളരെ കൂടുതലായിട്ട് കാണുന്നില്ല.
അല്ല, അതിലും വലിയൊരു അട്ടിമറിക്ക് സാധ്യതയൊന്നും പറയാൻ പറ്റില്ല. കാരണം ആൾ മാറിയാൽ എന്ത് സംഭവിക്കാമല്ലോ. ഒരാൾ ഇപ്പം പാറ്റൂർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു വ്യക്തി മാറിയാൽ എന്ത് സംഭവിക്കാം? പാറ്റൂർ രാധാകൃഷ്ണനാണെങ്കിൽ ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആടി ആടി ഇങ്ങനെ നിൽക്കുന്ന ഒരാളും കൂടെയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. വ്യക്തമായിട്ടൊരു സ്റ്റാൻഡ് എടുക്കാൻ അദ്ദേഹത്തിന് കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ വാർഡിലുണ്ട്, പിന്നെ അദ്ദേഹത്തെ പിന്തുണച്ചവരുടെ ഇടയിലുണ്ട്, ഇങ്ങനെയുള്ള പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇത് വളരെ ഞാണിന്മേൽ കളി പോലെ കൊണ്ടുപോകേണ്ട, 5 വർഷം കൊണ്ടുപോകേണ്ട, 5 വർഷം തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണമെന്ന് നിർബന്ധമുള്ള BJPക്ക് നിർബന്ധമുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം മേയർഷിപ്പ്. അപ്പം അവിടേക്ക് പരിചയസമ്പന്നത കുറവുള്ള ഒരു രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് യാതൊരു പരിചയവുമില്ലാത്ത ഒരു മേയർ, വനിതാ മേയർ വന്നാൽ അത് എത്രത്തോളം ശോഭിക്കുമെന്നുള്ളത് ഇവിടുത്തെ നേതൃത്വങ്ങൾക്ക്, സ്റ്റേറ്റിലെ ഇന്നത്തെ രാജീവ് ചന്ദ്രശേഖർക്കല്ല മറ്റ് നേതാക്കൾക്ക് ഒരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. RSSന് അത്തരമൊരു ചിന്താഗതിയുണ്ട്.
പക്ഷേ ഒരു രാഷ്ട്രീയ കാര്യ സമിതി ഉണ്ടല്ലോ എപ്പോഴും, ഇവരെയൊക്കെ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കാണുമല്ലോ.
അതെ, അത് അതിനേക്കാൾ ആ രാഷ്ട്രീയ സമിതി പൂർണ്ണമായും ചർച്ച ചെയ്യുന്ന സ്റ്റേറ്റ് ലെവലിലുള്ള സമിതി ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡൽഹിയിൽ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ ഈ ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. അത് കേന്ദ്രം ഏതാണ്ട് അംഗീകരിക്കുകയും ചെയ്തതാണ്, ശ്രീലേഖ IPS ആയിരിക്കാം എന്നുള്ളത്. പക്ഷേ അത് പെട്ടെന്ന് മാറി മറിയാൻ കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു നിസ്സാര കാര്യം മതി. ഇപ്പം തന്നെ ഇതൊരു മൂന്നാം പരീക്ഷണമാണ്. ഒന്ന്, നേമത്തൊരു താമര വിരിഞ്ഞു. ആ താമരയുടെ ശോഭ ശരിയായ രീതിയിൽ കേരളത്തിൽ പ്രതിഫലിപ്പിക്കാൻ BJP കഴിഞ്ഞില്ല. പ്രായാധിക്യം വന്ന രാജഗോപാൽ എന്ന നേതാവ്, പിന്നെ ഭരണപക്ഷത്തു നിന്നുള്ള യാതൊന്നും കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, കേന്ദ്രത്തിൽ നിന്നും വേണ്ട രീതിയിലുള്ള ഒരു നിയമം റെയിൽവേ സ്റ്റേഷൻ പോലും ഒന്ന് മോടി പിടിപ്പിക്കുന്നതിന് പോലും അന്ന് ശ്രീ ഒ രാജഗോപാലിന് കഴിഞ്ഞില്ല എന്ന് പരാതി പറയുന്ന സാധാരണക്കാരായ ഒത്തിരി പേരുണ്ട്. അതായത് തിരുവനന്തപുരത്തിൻ്റെ സാറ്റലൈറ്റ് സ്റ്റേഷനായിട്ട് നേമം മാറുമെന്ന് പറഞ്ഞിട്ട് ആ നേമത്ത് പോലും ഒരു വലിയ വികസനം നടത്താൻ റെയിൽവേ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ കയ്യിലിരിക്കുന്ന റെയിൽവേ വെച്ചൊരു വികസനം നടത്താൻ അദ്ദേഹം മുൻ കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയൊക്കെ ആയിരുന്നു, അദ്ദേഹത്തിന് പോലും കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള വിമർശനം അവിടെ നിൽക്കുകയായിരുന്നു.
സഹമന്ത്രിയായിരുന്നു,
അങ്ങനെ ആ താമര അവിടെ വിരിഞ്ഞതിൻ്റെ ഫലം 140 മണ്ഡലത്തിലും എത്തിക്കാൻ BJP കഴിയാതെ വന്നു. രണ്ടാമത് വന്ന ഒരു MP, Thrissur വന്ന MP ആണ് ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ പ്രകടനവും ഇതുപോലെ തന്നെ പല കാരണങ്ങളാൽ ചിറ്റിപ്പോയി. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഒരു പക്വതയുള്ള ആളല്ല എന്ന് നമുക്കൊക്കെ അറിയാം. രാഷ്ട്രീയമായി ചരടുവലികൾ നടത്തുമ്പോൾ അതിൽ ചെന്ന് വീണു കൊടുക്കാൻ എളുപ്പത്തിൽ തയ്യാറാകുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള അജണ്ട മനസ്സിലാക്കാതെ അദ്ദേഹം നേരെ ദ്വന്ദ്വയുദ്ധത്തിന് പോവുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹത്തിന് സിനിമയിലുള്ള ഒരു കരുത്താണ് അദ്ദേഹം പിന്നെ ജീവിതത്തിലും രാഷ്ട്രീയത്തിലും കാണിക്കുന്നത്.
രാഷ്ട്രീയത്തിലും കാണിക്കും.
അപ്പം സിനിമയിലുള്ള കരുത്ത് അവിടെ കട്ട് പറയാം, പിന്നെ പിന്നെ സംവിധായകൻ പറഞ്ഞാൽ വില്ലൻ താഴെ വീഴും. ഇവിടെ അത് വീഴില്ല. ഇവിടെ വില്ലൻ വില്ലനായിട്ട് കയറി കയറി ഇങ്ങ് വരും. അപ്പോൾ ആ വില്ലനെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതിൽ പലപ്പോഴും സുരേഷ് ഗോപി പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത് വന്ന താമര, MP എന്ന താമര തൃശ്ശൂർക്കാർക്ക് ഒരു ആശ നൽകുന്ന വിധത്തിൽ, അല്ലെങ്കിൽ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങൾക്ക് മാതൃകയാകുന്ന വിധത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പം ഇനി അവശേഷിക്കുന്ന മൂന്നാമത്തെ സാധനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ.
തിരുവനന്തപുരം കോർപ്പറേഷൻ.
അപ്പം ഇതും തകർക്കുക എന്നുള്ളത്, ഇവിടുത്തെ ഒരു മേയർ പൊളിയാണെന്ന് സ്ഥാപിക്കുക എന്നുള്ളത് LDFൻ്റെയും UDFൻ്റെയും മാത്രമല്ല, ഇവിടുത്തെ പ്രമുഖ പത്രമാധ്യമങ്ങളടക്കം. ഇപ്പോൾ രാജേഷിനെ പുകഴ്ത്തുന്ന പല പത്രമാധ്യമങ്ങളുണ്ട്. ഇന്ന് ഞാൻ 2-3 ഇന്റർവ്യൂവിൽ ഇന്നലെയും ഒക്കെ ആയിട്ട് രാജേഷിനെ കുറിച്ചുള്ളത് കേൾക്കുകയുണ്ടായി. അവരൊക്കെ താങ്കൾ അനുഭവ സമ്പത്തുള്ളയാളാണ്, പരിചയ സമ്പത്തുള്ള ആളാണ്, മഹാനാണ്, തിരുവനന്തപുരം അരക്കിച്ച് കലക്കി കുടിച്ച ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് 4 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയോ ഇത് എങ്ങനെ മാറാൻ പോകണമെന്ന്. കാരണം വലവെച്ചിരിക്കുന്ന ഒരു പിന്നെ മാധ്യമ സിൻഡിക്കേറ്റും രാഷ്ട്രീയ സിൻഡിക്കേറ്റും പിന്നെ ചില പിന്നെ വർഗീയ താല്പര്യമുള്ളവരും ഇവിടെ മേയറെ പൂട്ടാനായിട്ടിരിക്കുകയാണ്. ആ പൂട്ടിൽ രാഷ്ട്രീയത്തിൻ്റെ ABCD പോലും പഠിച്ചിട്ടില്ലാത്ത ശ്രീരേഖ IPSന് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യം വളരെ പ്രസക്തവുമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ വളരെ സിൻസിയറാണ്. അവരുടെ ഓരോ പ്രവർത്തനവും ഈ പിന്നെ ഈ സുരേഷ് ഗോപിയേക്കാൾ കുറേ കൂടെ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുകയും ഒരു ഇഷ്യൂ പറഞ്ഞാൽ ആ ഇഷ്യൂ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരാളാണ്.
എനിക്കത് BJP കേന്ദ്ര നേതൃത്വത്തിനും ശ്രീലേഖയിലായിരുന്നു താല്പര്യം.
അല്ലാതെ തീർച്ചയായിട്ടും, കാരണം ഒരു വനിത അങ്ങനെ വന്ന് ആ ഒരു വനിതയുടെ ശക്തി തന്നെ വേണം എന്നുള്ളത് ആഗ്രഹിക്കുന്നത്. കാരണം വനിതകൾക്കാണ് ഇപ്പം BJPയുടെ ഏറ്റവും കൂടുതൽ ആഭിമുഖ്യമെന്ന് നമ്മൾ ഏത് സംസ്ഥാനം നോക്കിയാലും മനസ്സിലാവും. കാരണം സ്ത്രീകളിൽ രാഷ്ട്രീയമായ ഒരു സങ്കുചിതത്വം കുറവാണ്. അവരധികവും എൻ്റെ വീട്, എൻ്റെ കുട്ടികൾ, എൻ്റെ പരിസരം, എൻ്റെ അടുക്കള, ഈ ഒരു സങ്കല്പത്തിൽ പോകുന്നവരും, പിന്നെ അല്ലാത്തവർ എൻ്റെ പ്രൊഫഷൻ, എൻ്റെ ഔദ്യോഗിക ജീവിതം, എൻ്റെ വിദ്യാഭ്യാസം, ഈ രീതിയിൽ പോകുന്നവരുമൊക്കെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കുചിത രാഷ്ട്രീയമില്ല. എക്സെപ്റ്റ് kerala. കേരളത്തിൽ കുറേ ഉണ്ട്. കേരളത്തിൽ CPM നേതൃത്വത്തിൽ അത്തരം ഒരു മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയ ഒരു വിഭാഗം നമ്മുടെ ഇടയിലും ഉണ്ട് വനിതകൾ. നമ്മുടെ വനിതകൾ ബീഹാറിലെ വനിത പോലെയോ മറ്റ് സ്ഥലങ്ങളിലെ വനിതകളെ പോലെയോ അല്ല. അവരിൽ കുറച്ച് പേര് എന്ത് വന്നാലും ഇതാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ രാഷ്ട്രീയം ഇതായിരുന്നു, കുടുംബത്തിൻ്റെ രാഷ്ട്രീയം ഇതിൽ തന്നെ ഞാൻ നിൽക്കും എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. ഈ അന്ധമായ രാഷ്ട്രീയമുള്ള കുറച്ച് സ്ത്രീകളുണ്ട്. പക്ഷേ എന്നാൽ പോലും ഭൂരിഭാഗം സ്ത്രീകളും ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളവും. അപ്പം അത് യൂസ് ചെയ്യാനും ഒരു വനിതാ മേയറെ ഉപകാരപ്പെടുമെന്നുള്ളത് തന്നെയായിരുന്നു കേന്ദ്ര നേതൃത്വത്തിൻ്റെയും ആലോചന. പക്ഷേ സാഹചര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊന്ന്, ഇപ്പോൾ പിന്നെ വനിതാ മേയറാക്കി 3 മാസം കഴിയുമ്പോൾ ഒരു നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് ജയിച്ചാൽ അവിടെ MLA ആയിട്ട് പോവാം. തോറ്റാൽ മേയർ സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങണ്ടേ? തോറ്റ മേയർ പിന്നെ ഇവിടെ നിൽക്കുന്നത് ശരിയാണ്. അപ്പോൾ തോറ്റ മേയർ താഴെ ഇറങ്ങണം, ഇതിനേക്കാൾ നാണക്കേട് വരും. പിന്നെ രണ്ടാമത് രാജേഷിനെ ജയിപ്പിച്ചു കൊണ്ടുവന്ന് മേയറാക്കുന്ന പ്രക്രിയ നടത്തേണ്ടി വരും.
പക്ഷേ ശ്രീലേഖ വെറും ഒരു കൗൺസിലറായിട്ടിരിക്കുക എന്ന് പറയുന്നത്
അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ശ്രീരേഖയ്ക്ക് അവരുടെ പദവിക്കൊത്ത ഒന്നുകിൽ ആദ്യം പരീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും ഒരു മേയർ ഒരു പിന്നെ ഈ സ്ഥാനത്ത് നിന്നുകൊണ്ട് മേയർ ആകാതെ നിന്നത് MLA ആകാനാണെന്ന് പറഞ്ഞുകൊണ്ട് MLA ആക്കാനുള്ളൊരു ശ്രമം നടത്തും. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഉന്നതമായൊരു പദവി തന്നെ കേന്ദ്രവും പിന്നെ കേന്ദ്രം തന്നെ നൽകും എന്നുള്ളതാണ്. അതിൽ കേന്ദ്ര വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ സ്ഥാനമടക്കം ഇപ്പോഴേ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലൊന്നിലേക്ക് അവർ സ്വീകരിക്കും. എന്തായാലും ശ്രീരേഖ IPSന് നാണിക്കാനൊന്നും വകയില്ല. കാരണം അവർക്ക് ഒരു റിട്ടയർഡ് DGP എന്നതിനേക്കാൾ എത്രയോ വലിയ പ്രശസ്തി, നരേന്ദ്രമോദിയുടെ മനസ്സിലൊരിടം, BJPയുടെ തെക്കേ ഇന്ത്യയിലെ ഒരു സമരായുധം ഒക്കെയായി മാറാൻ ശ്രീരേഖയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ജീവിതത്തിലെ ഒരു പുണ്യമായി മാറും, ടിൽ ജീവിച്ചിരിക്കുന്ന അവസാന നിമിഷം വരെ. അതാണ് അവരുടെ പ്രത്യേകത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.